ഒന്നര പതിറ്റാണ്ടിന് ശേഷം വിശ്വകിരീടം, പിന്നെ രോഹിത്തിന്റെയും കോഹ്ലിയുടെയും പടിയിറക്കം. ലോകകപ്പ് നേട്ടത്തോടെ രാഹുൽ ദ്രാവിഡ് പരിശീലക വേഷമഴിക്കുന്നു. പിന്നെ ഗൗതം ഗംഭീറിന്റെ രംഗപ്രവേശം. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇത് തലമുറ മാറ്റത്തിന്റെ കാലമാണ്. ഏകദിന ടെസ്റ്റ് ടീമുകളുടെ ക്യാപ്റ്റൻസിയിൽ രോഹിത് ശർമ്മ തുടരുമെന്ന പ്രഖ്യാപനമെത്തിയതോടെ ടി ട്വന്റി ടീമിൽ ഇന്ത്യയുടെ നായക പദവിയിൽ ആര് എന്ന ചോദ്യം ഇപ്പോൾ ആരാധകർക്കിടയിൽ സജീവമായുണ്ട്. നാളിതുവരെ hardik pandya എന്ന ഒറ്റ നാമം മാത്രമാണ് ഉച്ചത്തിൽ കേട്ടുകൊണ്ടിരുന്നത്. രോഹിത്തിന്റെ അഭാവത്തിൽ നേരത്തെ ടീമിനെ നയിച്ചിരുന്നത് പാണ്ഡ്യയായിരുന്നു. ടി ട്വന്റി ലോകകപ്പിനുള്ള ടീമിൽ വൈസ് ക്യാപ്റ്റന്റെ റോളിലും പാണ്ഡ്യയുണ്ടായിരുന്നു. നേരത്തെ ഗംഭീറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് സീനിയർ താരമായ വിരാട് കോഹ്ലിയോട് അഭിപ്രായം ആരാഞ്ഞില്ലെന്നും എന്നാൽ പാണ്ഡ്യയുമായി ബി സി സി ഐ ചർച്ച നടത്തിയെന്നുമടക്കം വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിന് വിശദീകരണം നൽകിയെത്തിയ ബി സി സി ഐ പറഞ്ഞതിങ്ങനെ: ടീമിലെ ഭാവി താരങ്ങളെക്കുറിച്ച് സാധ്യതകളാണ് ക്രിക്കറ്റ് ബോർഡ് പരിഗണിച്ചത്. ഇതിനാലാണ് കോഹ്ലിയുമായി ഇക്കാര്യം ചർച്ച ചെയ്യാതിരുന്നത്. ഇതൊക്കെ hardik pandya എന്ന ഒറ്റ പേരിലേക്ക് മാത്രം ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് ചർച്ചകൾ കൊണ്ടെത്തിച്ചു. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു പേര് കൂടി ഇന്ത്യൻ ടീമിന്റെ നായക സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടു തുടങ്ങിയിരിക്കുന്നു. സ്റ്റാർ ബാറ്റർ സൂര്യകുമാർ യാദവിന്റേതാണത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ടി ട്വന്റി ലോകകപ്പ് മുന്നിൽ കണ്ട് സൂര്യയെ ടീമിന്റെ സ്ഥിരം നായക പദവിയിൽ എത്തിക്കുന്നതിനായുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ടെന്നതാണ് റിപ്പോർട്ടുകൾ. ലോകകപ്പിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ഹർദിക്കിന്റെ സ്ഥിരതയില്ലായ്മയും ഫിറ്റ്നസ് പ്രശ്നങ്ങളും ക്യാപ്റ്റൻസി ചർച്ചകളിൽ അദ്ദേഹത്തിനെതിരായെന്നാണ് സൂചനകൾ. ഗംഭീറിനും രോഹിത് ശർമ്മക്കും സൂര്യയെ ക്യാപ്റ്റനാക്കുന്നതിലാണ് താൽപര്യം. പ്രായത്തിൽ സൂര്യയേക്കാൾ താഴെയാണെങ്കിലും ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള അനുഭവ സമ്പത്തിൽ ഹർദിക് ഒരു പടി മുന്നിലാണ്. പതിനാറ് ടി ട്വന്റി മത്സരങ്ങളിലും മൂന്ന് ഏകദിനങ്ങളിലും ഹർദിക് ഇന്ത്യയെ നയിച്ചിട്ടുണ്ട്. ഒപ്പം മൂന്ന് സീസണുകളിലായി രണ്ട് I P L ഫ്രാഞ്ചൈസികളുടെ നായക പദവിയിലും ഹർദിക് എത്തി. ഗുജറാത്ത് ടൈറ്റൻസിനെ ഒരു തവണ കിരീടമണിയിച്ച താരം ഒരു തവണ കലാശപ്പോര് വരെ എത്തിച്ചു. നിലവിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകൻ കൂടിയാണ് ഹർദിക്. കഴിഞ്ഞ സീസണിൽ രോഹിത്തിനെ മാറ്റി ഹർദിക്കിനെ മുംബൈ നായക പദവിയിൽ കൊണ്ടുവന്നതിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സീസണിൽ മുംബൈ അമ്പേ പരാജയമായതോടെ ഹർദിക്കിനെതിരെ ആരാധകരും ക്രിക്കറ്റ് വിശാരദരും മുൻ താരങ്ങളുമൊക്കെ വാളെടുത്തു. എന്നാൽ ലോകകപ്പിലെ തകർപ്പൻ പ്രകടനത്തോടെ ഹർദിക് വിമർശകരുടെ മുഴുവൻ വായടപ്പിച്ചു. രണ്ട് പരമ്പരകളിൽ ഇന്ത്യയെ നയിച്ച അനുഭവ സമ്പത്താണ് സൂര്യക്കുള്ളത്. ഏഴ് ടി ട്വന്റി മത്സരങ്ങളിൽ സൂര്യ ഇന്ത്യയെ നയിച്ചു. ഏകദിന ലോകകപ്പിന് ശേഷം ഓസീസിനെതിരെ നടന്ന പരമ്പര ഇന്ത്യ നാല് ഒന്നിന് വിജയിച്ചപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പര ഒന്നേ ഒന്നിന് സമനിലയിൽ കലാശിച്ചു. ക്യാപ്റ്റനായിരിക്കെ തന്നെ പ്രോട്ടീസിനെതിരായ പരമ്പരയിൽ man of the series award സൂര്യയെ തേടിയെത്തി. ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് സൂര്യ. അറുപത്തെട്ട് മത്സരങ്ങളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ താരം രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് റൺസ് അടിച്ചെടുത്തു. നാല് സെഞ്ചുറികളും പത്തൊമ്പത് അർദ്ധ സെഞ്ചുറികളും ഈ മുപ്പത്തിമൂന്നുകാരന്റെ പേരിലുണ്ട്.
ഏറെക്കാലം I C സിയുടെ ടി ട്വന്റി റാങ്കിങ്ങിൽ ഒന്നാമതായിരുന്നു സൂര്യ. ഇപ്പോൾ ട്രാവിസ് ഹെഡിന് താഴെ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റേറ്റിംഗിൽ രണ്ടാമതാണ്. ഏതായാലും ശ്രീലങ്കയ്ക്കെതിരെ നടക്കാനിരിക്കുന്ന പരമ്പര പുതിയ ടി ട്വന്റി നായകനും ഗൗതം ഗംഭീറിനും ആദ്യ പരീക്ഷണമാവും.